നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ രംഗത്തുണ്ടായ തുറന്ന പറച്ചിലുകൾ തമിഴ്നാട്ടിലേക്കും വ്യാപിക്കുന്നു. പ്രമുഖ സംവിധായകൻ തന്നെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്ന് നടി സൗമ്യയാണ് വെളിപ്പെടുത്തിയത്. ലൈംഗിക അടിമയാക്കിയത് തന്നെ പ്രമുഖ സംവിധായകൻ ഉപയോഗിച്ചെന്നും തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമുള്ളപ്പോഴാണ് ദുരനുഭവം നേരിട്ടതെന്നും അവർ പറഞ്ഞു. മകളായി കരുതുന്നുവെന്ന വ്യാജേനയാണ് സംവിധായകൻ അടുത്തതെന്നും അദ്ദേഹത്തിന്റെ പേര് കേരളത്തിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുമെന്നും അവർ വ്യക്തമാക്കി. മലയാളത്തിൽ നീലക്കുറുക്കൻ, അദ്വൈതം, പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ട സൗമ്യ എന്ന ഡോക്ടർ സുജാതയാണ് ഇപ്പോൾ തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും ദുരനുഭവം ഉണ്ടായെന്നും അവർ കൂട്ടിച്ചേർത്തു. തന്നോട് മോശമായി പെരുമാറിയ നടന്റെ പേര് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇപ്പോൾ മനഃശാസ്ത്ര വിദഗ്ധയും കൂടിയായ ഡോക്ടർ സുജാത പറയുന്നു. സംവിധായകർ തുടങ്ങി നടന്മാരും സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരും വരെ മോശമായി പെരുമാറിയിട്ടുണ്ട്. ശരീരത്തിലേക്ക് ഒരാൾ ഒരിക്കൽ മുറുക്കി തുപ്പിയെന്നും കൂടെ പോരാൻ ആവശ്യപ്പെട്ടെന്നും അവർ വെളിപ്പെടുത്തി. മുപ്പത് വർഷത്തോളം എടുത്താണ് ഈ ദുരനുഭവങ്ങളിൽ നിന്ന് താൻ കരകയറിയതെന്നും സൗമ്യ വെളിപ്പെടുത്തി. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. ഗേൾസ് സ്കൂളിലായിരുന്നു പഠനം. കോളേജിൽ ആദ്യ വർഷ വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് സിനിമ ഓഫർ വരുന്നത്. തന്റെ കോളനിയിലാണ് നടി രേവതി താമസിച്ചിരുന്നത്. അവരെ പോലെ ആവണം എന്ന് താൻ ആഗ്രഹിച്ചു. അന്ന് കൂടുതലും കണ്ടിരുന്നത് ഹിന്ദി, മലയാളം സിനിമകളാണ്. തന്റെ വീട്ടുകാർക്ക് സിനിമയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ വളരെ എതിർത്തിരുന്നു. അച്ഛൻ ആർമിയിലായതുകൊണ്ട് കുറച്ചുകൂടി വലിയ വീക്ഷണം ഉണ്ടായിരുന്നു. അച്ഛൻ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചു. ആദ്യമായി ഒരു തമിഴ് സിനിമയുടെ സ്ക്രീൻ ടെസ്റ്റിനാണ് പോയത്. സിനിമയിലെ അറിയപ്പെടുന്ന ഒരു ദമ്പതികളുടെ സിനിമയായിരുന്നു അത്. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു താൻ സിനിമയിലേക്ക് പോകുന്നത്. അവരോട് ആ സമയത്ത് വഴക്ക് കൂടിയാണ് സമ്മതം മേടിച്ചത്. അങ്ങനെ സ്ക്രീൻ ടെസ്റ്റിന് പോയി. ആ പുരുഷന്റെ അടുത്ത് താൻ ഒട്ടും കംഫർട്ടായിരുന്നില്ല. മുപ്പത് വർഷം കഴിഞ്ഞ് താൻ മനസ്സിലാക്കുന്നു അത് തന്റെ ശരീരത്തിന്റെ പ്രതികരണമായിരുന്നു എന്ന്. കടുത്ത പനിയുമായാണ് താൻ തിരിച്ച് വീട്ടിലെത്തിയത്. വീട്ടിൽ കാര്യങ്ങളൊന്നും അവതരിപ്പിച്ചില്ല. പക്ഷേ ക്ലാസ് ടീച്ചറിനോട് നടന്നതെല്ലാം പറഞ്ഞു. അങ്ങനെ സിനിമയിലേക്ക് പോയില്ല. ഈ അനുഭവങ്ങൾ നടി വളരെ വേദനയോടെയാണ് പങ്കുവച്ചത്.